ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് എയർപോർട്ട് അതോറിറ്റിയിൽ വരുന്ന ജോലിയാണ്. എയർപോർട്ട് അതോറിറ്റിയിൽ ജൂനിയർ എക്സിക്യൂട്ടീവ് ആകാം എന്ന് അറിയിച്ചിട്ടുള്ള job വേക്കൻസി വന്നിട്ടുണ്ട്. ശമ്പള സ്കെയിൽ തന്നെ വളരെ ഹ്യൂജ് എമൗണ്ട് ആണ്. 40,000 രൂപയാണ് സ്റ്റാർട്ടിങ് വരുന്നത്. 1,40,000 രൂപ വരെ നിങ്ങൾക്ക് സാലറി ലഭിക്കാവുന്ന ഒരു ജോലിയാണിത്. തീർച്ചയായിട്ടും അവസാനം വരെ കാണാൻ ശ്രമിക്കുക. നിങ്ങൾ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. Let's start the video. അപ്പോൾ ഫ്രണ്ട്സ്, എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയിൽ ജൂനിയർ എക്സിക്യൂട്ടീവ് ആകാൻ അവസരം. 976 ഒഴിവുകളാണ്. അതേപോലെ എക്സ്പീരിയൻസ് ആവശ്യമില്ല. എഞ്ചിനീയറിംഗ് ബിരുദധാരികളെയാണ് നേരിട്ട് നിയമിക്കുന്ന തസ്തികയാണിത്. സെപ്റ്റംബർ 27-നകം ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ജൂനിയർ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറിംഗ് ഇലക്ട്രോണിക്സ് 527 വേക്കൻസികളുണ്ട്. ഇലക്ട്രോണിക്സ്, ടെലികമ്മ്യൂണിക്കേഷൻസ്, അതേപോലെ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് ബിരുദമാണ് ചോദിക്കുന്നത്. നെക്സ്റ്റ് പറഞ്ഞ ജൂനിയർ എക്സിക്യൂട്ടീവ് ഇലക്ട്രിക്കലാണ്. അതിന് 208 വേക്കൻസികളുണ്ട്. ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദമാണ് ചോദിക്കുന്നത്. അതേപോലെ ജൂനിയർ എക്സിക്യൂട്ടീവ് സിവിലിലേക്ക് 199 വേക്കൻസികളുണ്ട്. സിവിൽ എഞ്ചിനീയറിംഗ് ബിരുദമാണ് ചോദിക്കുന്നത്. ഓക്കെ, അടുത്തൊരു വേക്കൻസി വരുന്നത് ജൂനിയർ എക്സിക്യൂട്ടീവ് ഇൻഫർമേഷൻ ടെക്നോളജിയാണ്. 31 വേക്കൻസികളുണ്ട്. Computer science, computer information technology, electronics engineering ബിരുദമാണ്, അല്ലെങ്കിൽ MCA ആണ് ക്വാളിഫിക്കേഷൻസ്. ജൂനിയർ എക്സിക്യൂട്ടീവ് ആർക്കിടെക്ചർ 11 വേക്കൻസികളുണ്ട്. ആർക്കിടെക്ചർ ബിരുദവും ആർക്കിടെക്ചർ കൗൺസിലിലേക്ക് രജിസ്ട്രേഷനും ആവശ്യമാണ്. അടുത്തതായിട്ട് അപേക്ഷകരുടെ പ്രായം നോക്കാം. അപേക്ഷകരുടെ പ്രായം 27/9/2025 കണക്കാക്കി 27 വയസ്സ് കവിയരുത്. പിന്നോക്കം പട്ടിക അതേപോലെ ഭിന്നശേഷി വിഭാഗക്കാർക്ക് യഥാക്രമം 3, 5, 10 വയസ്സിന് ഇളവുണ്ട്. എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയിൽ റെഗുലർ തസ്തികയിൽ ജോലി ചെയ്യുന്നവർക്ക് 10 വർഷത്തെ ഇളവിന് അർഹതയുണ്ട്. ഇതുപോലെ വിമുക്ത ഭടന്മാർക്കും നിയമാനുസൃതമായിട്ടുള്ള ആനുകൂല്യമുണ്ട്. ഇനി ഇതിന്റെ തിരഞ്ഞെടുപ്പ് പ്രൊസീജിയർ നോക്കാം. അപേക്ഷയിൽ നൽകിയ വിദ്യാഭ്യാസ വിവരങ്ങളുടെയും അതേപോലെ മറ്റ് അടിസ്ഥാനത്തിലുമാണ് ഉദ്യോഗാർത്ഥികളുടെ ഷോർട്ട് ലിസ്റ്റ് തയ്യാറാക്കുക. ഇതിനുള്ള മാനദണ്ഡം, പ്രധാന മാനദണ്ഡം യോഗ്യത വിഷയങ്ങളിലെ ഗേറ്റ് സ്കോർ ആയിരിക്കും. 2023, 2024, 2025 വർഷങ്ങളിലെ ഗേറ്റ് സ്കോർ ഇതിനായിട്ട് പരിഗണിക്കും. ഷോർട്ട് ലിസ്റ്റ് ചെയ്തവരെ ഇമെയിൽ വഴിയാണ് വിവരം അറിയിക്കുക. തുടർന്ന് നടപടിക്രമങ്ങൾ പിന്നാലെ ലഭിക്കുന്നതാണ്. മറ്റൊരു പ്രധാന കാര്യം, അപേക്ഷ സെപ്റ്റംബർ 27 വരെയാണ് സ്വീകരിക്കുക. ശമ്പള സ്കെയിൽ 40,000 രൂപയാണ്. അതേപോലെ 1,40,000 രൂപ വരെ ലഭിക്കാവുന്ന ജോലിയാണിത്. അതേപോലെ DA തുടങ്ങിയ മറ്റ് അലവൻസുകളോടൊപ്പം അടിസ്ഥാന ശമ്പളത്തിന്റെ 35% പ്രത്യേക ആനുകൂല്യമായിട്ടും ലഭിക്കുന്നതാണ്. 6 മാസത്തെ പരിശീലനമുണ്ട്. ഈ ഒരു കാലയളവിൽ അടിസ്ഥാന ശമ്പളവും അലവൻസും ലഭിക്കും. അതേപോലെ അപേക്ഷാ ഫീസ് 300 രൂപയാണ്. വനിതകൾ, പട്ടിക വികലാംഗ വിഭാഗത്തിന് ഫീസില്ല. എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയിൽ ഒരു വർഷത്തെ അപ്രന്റീസ് പരിശീലനം കഴിഞ്ഞവർക്കും അപേക്ഷാ ഫീസ് ഒഴിവാക്കിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് www.aai.aero. എന്ന വെബ്സൈറ്റ് വഴി സന്ദർശിച്ചാൽ കൂടുതൽ അറിയാൻ കഴിയും. അപ്പോൾ ഇതാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് വരുന്നത് കാര്യങ്ങളൊക്കെ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം. Good bye.